ഒരു ബെസ്റ്റ് ഇഫ്താറാണ്. ഓക്കെ, പ്രൈസിന് വെർത്താണ്, എന്നും ടേസ്റ്റാണ്. അപ്പോൾ ഇന്നും വെറൈറ്റി ടേസ്റ്റാണ്. ടേസ്റ്റ് ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ, നമ്മൾ ഒരു സ്ഥലം വരെ പോയോണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടാളുണ്ട്, പിന്നെ വേറെ രണ്ടാളുണ്ട്.
നാലാളോ?
സോറി, നാലാളുണ്ട്, വേറെ രണ്ടാളുണ്ട്. ടോട്ടൽ 6 കസിൻസുകളുണ്ട്. അപ്പോൾ എങ്ങോട്ടാ എന്താന്നൊക്കെ കാണാം, പോകുമ്പോൾ കാണിച്ചു തരാം. എന്നും ഞങ്ങൾ ഒറ്റ മൈൻഡിൽ നമ്മൾ ഓരോ പരിപാടിയൊക്കെ എന്നും ടേസ്റ്റാണ്. അപ്പോൾ ഇന്നും വെറൈറ്റി ടേസ്റ്റാണ്. ടേസ്റ്റ് കണ്ടു നോക്കിയോ. ഓക്കെ, പോലെന്നാ സെറ്റല്ലേ? സെറ്റ് ഗൈസ്. നമ്മൾ നേരെ പോണത് ഒരു സ്ഥലത്തേക്കാണ്, പറഞ്ഞുതരാം കേട്ടോ.
അങ്ങനെ ഗൈസ്, വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോകണം. എങ്ങോട്ടാ അറിയോ? നമ്മളിന്ന് അടുത്തൊരു നോമ്പ് തുറ സെറ്റാക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ നോമ്പുറ ഒരു അടിപൊളി സ്ഥലത്താണ്. അതായത് ഞാൻ തമ്പനിയിൽ കൊടുത്ത പോലെ 249 റുപ്യക്ക് വെർത്തായ ഒരു നോമ്പുറ, അതായത് നമ്മൾ അന്വേഷിച്ച് കിട്ടിയൊരു സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുമല്ലോ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തിട്ടോ. ഈ സ്ഥലം എവിടെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ദഹബിയാണ് ഇതിന്റെ സ്ഥലം, കറക്റ്റ് എവിടെയെന്നൊക്കെ പറഞ്ഞുതരാം.
അപ്പോളേ നമ്മൾ ഇന്നും ഒരു നോമ്പറയുണ്ട്. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടത് ഒരു നോമ്പറ. അപ്പോൾ ഇന്നത്തെ നോമ്പറയിൽ നമ്മൾ 6 കസിൻസുകളുണ്ട്. അതായത് ഞാൻ വീഡിയോയിൽ കണ്ട രണ്ടാളുണ്ട്, വേറെ വേറെ നാലാൾക്കാരുണ്ട്. അപ്പോൾ എന്നും ഓരോ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കസിൻസുകൾ 6 ആൾക്കാർ എന്ത് ചെയ്താൽ നമ്മൾ ഇവിടെ നിന്ന് നോമ്പറൊക്കെ അയച്ചു. അപ്പോൾ നമ്മൾ നോമ്പറക്കണ ഇന്നലെ കഫ്തീരിയ വീഡിയോ കണ്ട ആൾക്കാരാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പറ വേറെ സ്ഥലത്തു നിന്നാണ്. വീഡിയോ ഫുള്ള് കണ്ടാൽ എന്തൊക്കെയാണ് ഫുഡ്, എത്ര പ്രൈസ്, വെർത്താണോ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അറിയാം. ഓക്കെ, നമ്മൾ നോമ്പറക്കാൻ പോകണം, ബാങ്ക് കൊടുക്കാൻ ടൈമായി. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഓക്കെ,
അപ്പോൾ നമ്മൾ ഇന്ന് നോമ്പർ സെറ്റ് ചെയ്ത സ്ഥലമുണ്ട് ഈ കാണുന്ന ദഹബി റെസ്റ്റോറൻറ്റ്. ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ നോമ്പർ നമ്മൾ സെറ്റ് ചെയ്തത്. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിൽ കയറി കൈയും മുഖമൊക്കെ വാഷ് ചെയ്ത്, കാരണം കൈയും മുഖം കഴുകാതെ, കൈ കഴുകാതെ എന്തായാലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറി ഇരുന്നപ്പോൾ നമ്മൾ സ്റ്റാർട്ടപ്പ്, അതായത് നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ എത്തി. ബ്രോസ്റ്റ് ഉണ്ട്, 2 ഐറ്റം സ്നാക്സ് ഉണ്ട്, പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, വെള്ളമുണ്ട്, ജ്യൂസ് ഉണ്ട്, സൂപ്പുണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. കാരണം 249 റുപ്യക്ക് വെർത്താണ് ചോദിച്ചാൽ സീന് സാധനം. കാരണം 249 റുപ്യക്ക് ഞാനിവിടെ ഈ ഏരിയയിലൂടെ ഇങ്ങനെ സെറ്റപ്പ് ഒന്നും കണ്ടില്ല. അങ്ങനെ ഏതായാലും മഗ്‌രിബാങ്ക് കൊടുത്ത് നമ്മളെന്ത് ചെയ്ത്, ഈത്തപ്പഴം കഴിച്ച് നമ്മൾ നോമ്പ് തുറന്ന്. അപ്പോൾ ഈ ചാനൽ ഇങ്ങനെ കാണുമ്പോൾ അടിയിലൊരു സബ്സ്ക്രൈബ് പറഞ്ഞ സംഭവം ഉണ്ടോ, ആ അമർത്തിയാണ് എന്ത് ചെയ്തോണ്ട് സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ട് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കണ്ട. ഓക്കെ, ഏതായാലും എന്താ നമ്മൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കണ്ട, അവിടെ ഇങ്ങനെയൊക്കെ പറയണേ. അങ്ങനെ എന്ത് ചെയ്ത് നമ്മൾ വെള്ളം കുടിച്ച്, പിന്നെ ഫ്രൂട്ട്സ് കഴിച്ച്, അതിന്റെ ബാക്കിൽ ഇതാ നല്ല ജ്യൂസ് ഉണ്ട്, ജ്യൂസും കഴിച്ച്. ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ ഉള്ളിലൊരു തണുപ്പ്, കാരണം നമ്മൾ വെറും വയറ്റിൽ അങ്ങോട്ട് കയറ്റല്ലേ, കാരണം ഇത്ര നേരം വെള്ളയിലൊന്നും കയറ്റാതെ നിന്നിട്ട് അതിന്റെ ഒരു അങ്ങനെ അതിലൊരു കട്ട്ലേറ്റ് ഉണ്ട്. അപ്പോൾ കട്ട്ലേറ്റ് കഴിച്ച് കട്ട്ലേറ്റ് എന്താ പാട് നോക്കല്ലേ. കട്ട്ലേറ്റൊക്കെ പറയാലോ അടിപൊളി. അതായത് കുറേ ഉരുളക്കിഴങ്ങും കുറേ പച്ചക്കറിയും കയറ്റിയ സാധനം ഒന്നല്ല, നല്ല ചിക്കൻ്റെ ഫില്ലിങ്ങുള്ള സീന് സാധനം. അത് കഴിഞ്ഞാൽ ഉന്നക്കായ ഉണ്ടായിന്. ഉന്നക്കായ കഴിച്ച് നോക്കാം നമുക്ക് എന്താ പാടെന്നുള്ളത്. കാരണം ഓരോ ഫുഡിനെയും കഴിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. കാരണം ഞാൻ നിങ്ങളോട് ഇത് വെർത്താണ് വെർത്താണ് പറഞ്ഞ് നിങ്ങളങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. ഇതും അടിപൊളി ഉന്നക്കായും സീന്. അങ്ങനെ നമ്മളിനി സൂപ്പ് ഉണ്ട് അതിൽ. സൂപ്പൊന്നും ഞാനിവിടെ അടുത്തൊരു നോമ്പറയിൽ ഈ ഒരു പ്രൈസിന് ഞാൻ എവിടെയും കണ്ടില്ല. പ്രൈസ് ചിലപ്പം കുറേ പൈസ കുറേ കൊടുത്താൽ ചിലപ്പം കിട്ടും, പക്ഷേ ഈ ഒരു പ്രൈസിന് എവിടെയും ഞാൻ സൂപ്പ് കണ്ടില്ല. അങ്ങനെ എന്ത് ചെയ്യാ, സൂപ്പ് കുടിച്ച് നോക്കി, സൂപ്പ് ഓക്കെയാണ്. പിന്നെ അതിലിതാ ബ്രോസ്റ്റ് ഒരു ചെറിയ കടി അടിച്ച് നോക്കി എന്താ പാട് നോക്കാൻ, അതും സെറ്റാണ്. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എന്താ പറയുക, നല്ല ക്ലീൻ സാധനം. സൂപ്പ് താണ്ടില്ല, അതിനുള്ള ചിക്കന് എല്ലാ സംഭവങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞ് നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചാണ് കേട്ടോ മെയിൻ ഫുഡ്.
അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നു. നമ്മൾ നോമ്പ് തുറക്കണ ഫുഡ് നിങ്ങൾ കണ്ട് ഈത്തപ്പഴം ഉണ്ടായിന്, പിന്നെ രണ്ട് മൂന്ന് ഫ്രൂട്ട്സ് ഉണ്ടായിന്, ബ്രോസ്റ്റ് ഉണ്ടായിന്, കട്ട്ലറ്റ് ഉണ്ടായിന്, ഉന്നക്കായ ഉണ്ടായിന്, പിന്നെ സൂപ്പ് ഉണ്ടായിന്, പിന്നെ ജ്യൂസ് ഉണ്ടായിന്. അതല്ല നമ്മളെ കോമ്പോയിലുണ്ടായിന്. ഇനി നമ്മളെ മെയിൻ ഫുഡാണ്, അത് എന്താന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിനി മഗ്‌രിബ് നിസ്കരിച്ചാൻ പോകണം. മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞ് ബാക്കി ബുക്ക് ചെയ്ത പനാണ്.
ഞാനറിയും.
കാതു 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 അതുപോലെ പറഞ്ഞ പോലെ നമ്മളെന്ത് ചെയ്യണേ, മഗ്‌രിബ് നിസ്കരിക്കാൻ പോകണ്ട. മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളി കുറേ അപ്പുറത്താണ് പറഞ്ഞ് അല്ലേ, പള്ളി കുറേ അപ്പുറത്താണ്, നടക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മന്തി തിന്ന ആളാണ്, അപ്പം നടക്കണം.
എന്ത് തിന്നാളാണ്, അപ്പൊ നടക്കണോ?
നടന്നിട്ട് എന്ത് ചെയ്യണം, പള്ള ദഹിപ്പിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, മന്തി കഴിക്കണം.
അങ്ങനെ ഒരു 10 മിനിറ്റോളം നടന്നുണ്ടാവും ഗൈസ് പള്ളിക്ക്. കാരണം പള്ളി കുറേ ലോങ്ങേനി. ഏതായാലും നമ്മൾ പള്ളിയിലെത്തി എന്ത് ചെയ്ത് നിസ്കരിക്കാൻ നിൽക്കുക. അപ്പോൾ ചെക്കനെ നിസ്കാരം നിർത്തി നമ്മൾ ഇമാമൊക്കെ ഒന്ന് നിസ്കരിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങിട്ടോ. പള്ളിയിൽ നിന്ന് ഇറങ്ങി ഞാൻ സൂം ചെയ്ത് കാണിക്കില്ല, സൂം ചെയ്ത് അതൊന്നും കാണൂല. കാരണം അത്രക്കും ലോങ്ങാണ് നമ്മളെ റെസ്റ്റോറൻ്റ് ഉള്ളത്. കാരണം നമ്മൾ കുറേ ഇങ്ങോട്ട് നടന്നിട്ട് 10 മിനിറ്റോളം നടന്നു. നമ്മൾ മന്തിയല്ല നമ്മൾ കഴിച്ച ഫുൾ എന്ത് ചെയ്യും ദഹിക്കണ കോലത്തിലാണ്. ഏതായാലും ഞങ്ങൾ ചിരിച്ചും വർത്തമാനം പറഞ്ഞും ഫോണുമ്മ കളിച്ചും നമ്മൾ നടക്കുക തന്നെയാണ്. നമ്മളെ സ്ഥലം പറഞ്ഞാൽ കുറേ നടക്കാനുണ്ട്. അങ്ങനെ ദാ രണ്ട് ചെക്കന്മാർ ഇതാ മുന്നിൽ അങ്ങനെ നടക്കണം. ഓല് പറഞ്ഞ വ്ളോഗ് എടുക്കല്ലേ, നമ്മളും പണി പെടുത്താറുണ്ട്. അങ്ങനെ ഓലും പെടുത്തി. പോണ വഴിക്ക് നമ്മളൊരു ഇതിൽ കണ്ട കാഴ്ചയുണ്ട്. ഈ കാർ നോക്കിയാണ് നമ്മൾ ഗൾഫാണ്. എന്താണ് കാറിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അറിയാവുന്ന എന്ത് ചെയ്യുക, ഇതിൽ കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരുന്നില്ലേ, നമ്മളെ റെസ്റ്റോറൻ്റാണ്. ആ തലക്കൽ റെഡ് കാണില്ലേ, അതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മൾ നടന്ന് 10 മിനിറ്റോളം നടന്ന് നമ്മൾ ദഹബി കുഴിമന്തി എത്തിട്ടോ. ഇതിപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് എവിടെയെന്ന് മനസ്സിലായില്ലല്ലോ. ഇത് നമ്മൾ രാമനാട്ടുകര ഉണ്ടോ, രാമനാട്ടുകര നമ്മളെ ഇന്ത്യൻ ഓയിൽ പമ്പുണ്ട്. ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ അടുത്താണ്. ഓക്കെ, അങ്ങനെ ഏതായാലും നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി നമ്മളെല്ലാവരും ഫുഡിന് വെയിറ്റിംഗ് ആണ്.
നമ്മൾ ഫുഡ് കഴിക്കാനുള്ള വെയിറ്റിങ്ങിലാണ് ഫുഡ് വരട്ടെ.
ഇതിന്റെ ലിവാഗേഴ്സ്
ഇതിൻ്റെ ലീവാ, ഇതിൻ്റെ ഇത് രണ്ടെണ്ണം, ഇത് വേറെ രണ്ടെണ്ണം.
എനിക്ക് മെസ്സേജ്.
ഓക്കെ
അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളെ ഫുഡ് മുന്നിലെത്തിട്ടോ. അതായത് അൽഫാമും വിത്ത് മന്തിയാണ്. അതിലെല്ലാവർക്കും പെരി പെരി പറഞ്ഞു. എനിക്ക് നോർമലാണ് പറഞ്ഞു. അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, എൻ്റെ നോർമൽ പോലെ ചെസ്റ്റ് പീസ് അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ചെസ്റ്റ് പീസ് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓല് പറഞ്ഞ് ചെസ്റ്റ് പീസ് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും വെയിറ്റ് ചെയ്യണം പറഞ്ഞു. ആയിക്കോട്ടെ ഞാൻ വെയിറ്റ് ചെയ്തോളാം പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ചോറ് മാത്രമിട്ട് ബാക്കിയുള്ളവരെല്ലാം ഇട്ട്.
ഗൈസ്, എനിക്ക് പെരി പെരി വേണ്ടതുകൊണ്ട് ഞാൻ നോർമൽ അൽഫാം പറഞ്ഞു. എൻ്റെ അൽഫാം എത്തിയിട്ടില്ല. തൽക്കാലം ചോറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഇനിയും വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ, എല്ലായിടത്തും നമ്മൾ ഓരോ പ്രശ്നം ഉണ്ടാക്കാം. അൽഫാമിനോട് വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ദാ നമ്മളെ അൽഫാം എത്തി. അതായത് എല്ലാവർക്കും പെരി പെരി, എനിക്ക് നോർമൽ. അതിൻ്റെ മേലെ ഇങ്ങനെ കുറച്ച് മയണൈസ് ഇങ്ങനെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ ഒഴിച്ചാണ്ട് അതിലൊരു ചെറിയ പീസ് എടുത്ത് ഇങ്ങനെ തൊള്ളേക്കിടാ. ഞങ്ങളെ കൊതിപ്പിക്കലട്ടെ ഗൈസ്. അൽഫാം കിടലം സാധനം. മന്തി റൈസും സെറ്റ്, മയണൈസും സെറ്റ്, അടിപൊളി.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ, ഫുഡൊക്കെ അടിപൊളിയാണ്, സെറ്റാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഫ്താർ എന്താ പറയുക, ഒരു ഇതിനെത്ര കോമ്പോക്ക് എത്ര റേറ്റ് എത്രയാണ്?
249.
249. അതായത് രാമനാട്ടുകര ദഹബിയിലുണ്ടത്. രാമനാട്ടുകര ദഹബിയിൽ 249 കോമ്പോക്ക്. ആ കോമ്പോയിൽ ഒരു ജ്യൂസ്, പിന്നെ വെള്ളം, ഈത്തപ്പഴം, കട്ട് ഫ്രൂട്ട്സ്, പിന്നെ കട്ട്ലറ്റ്, ഉന്നക്കായ, അങ്ങനെ 2-3 സ്നാക്സ് ഉണ്ടാവും. പിന്നെ വെറൈറ്റി ബ്രോസ്റ്റ് ഉണ്ടാവും, പിന്നെ മന്തി. ഇത്ര അടങ്ങിയ സംഭവങ്ങൾക്ക് എന്തുള്ളൂ 249 ഉള്ളൂ. അപ്പോൾ ഒരു ബെസ്റ്റ് ഇഫ്താറാണ്. ഓക്കെ, പ്രൈസിന് വെർത്താണ്. നമ്മൾ ഫുഡ് കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് സെറ്റാണ്, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഫുഡ്, കുഴപ്പമില്ല. അപ്പോൾ വന്നോളി, കഴിച്ചോളി, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി, കൂടെ കൂടിയോളി. ഓക്കെ, സെറ്റായി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മളിനി വരും. അപ്പോൾ കാണാം. Okay, bye.